തിരക്കിലാവും മോനെ.
അങ്ങനെ.
Okay,
Full power, full power.
ഇങ്ങോട്ട് പറഞ്ഞ
<laughs>
അപ്പൊ പടം പെറ്റ് ഡിറ്റക്റ്റീവ് എന്നാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ആദ്യത്തെ പ്രൊഡക്ഷൻ അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനു മുമ്പ് ഒരു സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ചവിട്ടെന്ന് പറഞ്ഞ സിനിമ. അതുപോലെ ഞാൻ ഡിറ്റക്റ്റീവ് തന്നെയാണ്, ഒരു അക്കാഡമി സിനിമ. അപ്പം ഏ? ഉറക്കെ പറയണത് ഞാനിങ്ങനെയാണ്, ഭയങ്കര മൃദുവായിട്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. പെറ്റ് ഡിറ്റക്റ്റീവ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ഷൻ ത്രില്ലർ കോമഡി ജോണറിൽപ്പെട്ട പടമാണ്. ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കും. ഉം. പിന്നെന്താ, എല്ലാവരും ഉണ്ട് ഇതിൽ, വിനയ് ഫോർട്ടുണ്ട്.
പൊതുവെ നമ്മൾ കാണുന്ന ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തമായിരിക്കും.
ഡിറ്റക്റ്റീവില് വ്യത്യസ്തമായിരിക്കും. ആ, ആ, അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അതിൽ കൂടുതൽ പറയണ്ടല്ലോ അല്ലേ? ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തം പൊതുവിൽ കാണുന്ന രണ്ട് ഡിറ്റക്റ്റീവ് പറഞ്ഞോളൂ.
അല്ല, സാധാ ഇത് പെറ്റ് ഡിറ്റക്റ്റീവ് ആണ്.
അതെ അതെ, അപ്പൊ തന്നെ ഡിഫറെന്റ് ആയില്ലേ? ഓക്കെ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ആ, ശരിക്കും ഇങ്ങനെ ഒരു ഐഡിയ നമ്മൾ നേരത്തെ കോവിഡ് ടൈമിലായിരുന്നു. എനിക്ക് തോന്നുന്നു കോവിഡ് ടൈമിൽ മുതലേ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന സിനിമയാണിത്. അപ്പൊ ഇത് ഈ സമയത്താണ് ഇത് ഓൺ ആയത്. ചെയ്യാൻ പറ്റുന്ന ഭയങ്കര സന്തോഷം.
ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചത്
പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളന്ന് ഏഹ്, ഒരുമിച്ച് കുറെ പേരുണ്ടായിരുന്നു. അപ്പം കോവിഡ് ടൈമിൽ പ്രൊഡ്യൂസേഴ്സ് മാത്രം കണ്ടില്ല, ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോ ഏഹ്, അപ്പൊ ചെറിയ രീതിയിലൊക്കെ പ്ലാൻ ചെയ്ത് പിന്നെ അതിങ്ങനെ എല്ലാവർക്കും അതിന്റെ കഥയും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിക്കപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കുറച്ച് നന്നായിട്ട് ഗ്രാൻഡായിട്ട് ചെയ്യണം എന്നുള്ള പ്ലാനിലേക്ക്.
പിന്നെ കാര്യമായിട്ട് പ്രൊഡക്ഷൻ അങ്ങനെ ഇറങ്ങുമോ? ലൈനപ്പ് ചെയ്തിട്ടുണ്ടോ പ്രൊജക്ട്സ് അതോ ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ?
ഇല്ല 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 ഇല്ല, ഞാനിത് കഴി- ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ കയറണം.
വേറെ കാസ്റ്റ്
പ്രൊഡ്യൂസറിന്റെ കാസ്റ്റ് അനുപമ, ആ, വിനയ്, ആ, പിന്നെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ കുറെ കാസ്റ്റ് ഉണ്ട്. കുറച്ചൊക്കെ സർപ്രൈസ് ആയിട്ട് പിടിക്കാന്ന് വിചാരിച്ചേക്കാണ്. അങ്ങനെയാണ്. ആ, കുറച്ച് രഞ്ജിത്ത് പണിക്കർ. ലൊക്കേഷൻ എറണാകുളത്ത് തന്നെയാണ് ഷൂട്ട് വരുന്നത്. കൂടുതൽ എന്ന് വെച്ചാൽ നയൻറ്റി പെർസെന്റ് ഷൂട്ട് എറണാകുളത്ത് തന്നെയാണ്.
റിലീസ് ഈ വർഷത്തേക്ക് തന്നെ ഉണ്ടാവും അങ്ങനെ?
ഇല്ല, അതിന് മാത്രം സെറ്റപ്പ് ഇല്ല.
അല്ല, അങ്ങനെയല്ല.
റിലീസ് ഒക്കെ ചെയ്യണം.
അല്ല, ഒരു പെറ്റിന് പോസ്റ്റർ കാണുമ്പോൾ ഒരു ഫെസ്റ്റിവൽ, ഒരു വെക്കേഷൻ പടം ഇറങ്ങിയാൽ ആ വരുന്നുണ്ടോ നോക്കിയാൽ ഇപ്പം തീരുമാനം
ആ, എന്തെങ്കിലുമൊക്കെ വരും. തീരുമാനം എന്റെ പറഞ്ഞ
ഷറഫ് ഷറഫയുടെ ഗ്യാങ്.
എല്ലാവരും അവിടെ ആയിട്ടുണ്ട്. ശരിക്കും എല്ലാവരും നമ്മുടെ ഗ്യാങ് തന്നെയാണ്. പുറകിലുള്ള കാലം ശരിക്കും കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ആ, ആ, അൽഫോൺസിന്റെ ഒക്കെ ഷോർട്ട് ഫിലിം ടൈമിൽ അല്ലെങ്കിൽ ആ ടൈമിന് മുമ്പേ ആൽബം ഒക്കെ ചെയ്ത് നടന്ന ഒരു ഡൂഡാണ് പ്രണീഷ്. പക്ഷെ പ്രണീഷ് ഒന്ന് ഒരു വർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യാൻ ഡിലേ എന്നുള്ളതാണ് അറിയാം. അപ്പം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും പ്രണീഷിന്റെ ഇന്നത്തെ എല്ലാ സിനിമകളും.
ഞങ്ങളുടെ അല്പം വീണ്ടും എന്തൊക്കെയാണ് ചർച്ചകൾ നടക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായും ഞങ്ങൾ ആ നിന്നെ പറ്റിച്ച് ആ കാനഡ തിരുനെൽവേലി. അപ്പം ആ, ഭയങ്കര ബുദ്ധിമുട്ടി റോഡ് മാർഗം ഇതിലൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫസ്റ്റ് ഡേ വരുന്നല്ലോ, ഓക്കെ കുഴപ്പമില്ല, റിലാക്സ് ആയിട്ട് വരാം. തിരുനെൽവേലിയിൽ നിന്ന് മധുര, മധുര നിന്ന് ചെന്നൈ, അങ്ങനെ അങ്ങനെ ഫ്ലൈറ്റ് എടുത്ത് വേണം വരാൻ. അപ്പൊ അതുകൊണ്ട് പതുക്കെ ഉച്ച ഉച്ചയ്ക്കാവുമ്പോ എത്തും.
അനുപമ എങ്ങനെ സിനിമയിലേക്ക് വരുന്നത്?
ഫ്ലൈറ്റിന് വരും.
അല്ല, ഇന്നാവുന്നത് എങ്ങനെയാണ് സിനിമയിലേക്ക്?
വിളിച്ച് സംസാരിച്ച് നമ്മൾ അങ്ങനെ First option Anupama, first option Anupama തന്നെയായിരുന്നു.
അല്ല, ഫസ്റ്റ് ഓപ്ഷൻ തന്നെ അനുപമയായിരുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ, പ്രണീഷിന്റെ ഐഡിയയിൽ നമുക്ക് ആദ്യം അനുപമ തന്നെയായിരുന്നു. പക്ഷെ അനുപമയുടെ അവിടുത്തെ ഡേറ്റ്സ് ഭയങ്കര ടൈറ്റ് ആണെന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മളിപ്പോ ഇതിലേക്ക് പോകുമ്പോൾ ഭാഗ്യത്തിന് ഈ ടൈമിൽ വിളിച്ചപ്പോൾ ഫ്രീ നല്ല വണ്ടി. ആ, ഈ ടൈമിൽ വിളിച്ചപ്പോൾ ഫ്രീ ആയിരുന്നു, അല്ലെങ്കിൽ ഈ സമയം കിട്ടി. മാരി സെൽവരാജ് പടം നടക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ അങ്ങനെ അനുപമയുടെ ഡേറ്റ് ഇങ്ങനെ ഇതായിട്ടുണ്ട്. ഞങ്ങൾ ടെക്നിക്കലി എല്ലാവരും ഡേറ്റും കാര്യങ്ങളൊക്കെ മാച്ച് കുറേ പ്രാവശ്യം നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇപ്പൊ എന്റെ സിനിമകളും ഉണ്ടാവുമല്ലോ, അപ്പൊ എന്റെ സിനിമയും മാറ്റി വെക്കും. അങ്ങനെ എന്റെ എന്റെ സിനിമ ഉള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും പുഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അങ്ങനെ മാത്രം പുഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഷൂട്ട് നടക്കാൻ വേണ്ടി മാത്രം.
ജയവിഷ്ണു കൂട്ടിട്ട് ഭയങ്കര വൈബാണ് സിനിമ.
ആ ഭയങ്കര ജയവിഷ്ണു അല്ലാതെ തന്നെ കൂട്ടാണ്. അപ്പൊ പിന്നെ ഏഹ്, എന്താ പറയാ, മധുര മനോഹര മോഹത്തിന് ശേഷമുള്ള കൂട്ടുകെട്ടെന്നുള്ള രീതിയിൽ മാത്രമല്ല, അല്ലാതെ തന്നെ നമ്മുടെ ഫ്രണ്ടാണ്. അപ്പൊ ഞാനതിനെ ഒരു ജയ് വിഷ്ണു കൂട്ടുകെട്ടായിട്ട് കാണുന്നൊന്നുമില്ല. എപ്പോഴും കൂടെയുള്ള ഒരു ആളുടെ കൂടെ ഞങ്ങളെല്ലാവരും ദിവസം സംസാരിക്കുന്നതാണ് സിനിമയെ കുറിച്ച്. അപ്പൊ ആ രീതിയിലത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് എക്സൈറ്റഡ് ആണ്. കാരണം എല്ലാവരും ഉണ്ട് കൂടെ, എല്ലാവരും ഇപ്പൊ അടക്കം എല്ലാവരും ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ക്രൂ ആണ്.
പ്രേമം ടീമിനെ അറിയിക്കാൻ
ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ എല്ലാവരും ഉണ്ട്, ആ, പ്രേമൻ ടീമിൽ എല്ലാവരും ഉണ്ട്. അല്ലെങ്കിൽ ആ, അതെ, ആ ആ ആ ക്രൗഡ് അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരെല്ലാം ആ ഏരിയയിൽ നിന്നുണ്ട്, ആക്ടേഴ്സും കുറെ പേരുണ്ട്.
വല്ലാത്ത ചൂട്, നമുക്ക് അവസാനിപ്പിച്ചാലോ?
അല്ല ചൂട് നിർത്തല്ലേ, നിങ്ങൾ നിങ്ങൾ മടുക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കരുത്. ഇന്ന് മാക്സിമം ഉത്തരങ്ങളായിരുന്നു എന്റെ കയ്യിൽ.
ഞങ്ങൾ മടുത്തു.
മടുത്തല്ലേ?
ഒരു
ഹാപ്പിയാണ്.
അതെ.